ദൈവമേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വാസനായ നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. താൻ മാത്രം അത്ഭുതങ്ങളെ ചെയ്യുന്നവനായി ഇസ്രായേലിന്റെ ദൈവമായി യഹോവയായ ദൈവം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവമേ സ്തോത്രം. പിതാവേ, അടിയങ്ങൾക്ക് ഈ പ്രഭാതത്തിൽ തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവേ, ഈ വിശുദ്ധ ദിവസത്തിന്റെ അനുഗ്രഹത്തിനായി അടിയങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യുന്ന കർത്താവെ, കഴിഞ്ഞ ഒരാഴ്ചക്കാലം ഞങ്ങളെ കരുതി വരാമായിരിക്കുന്ന ആപത്തനർത്ഥങ്ങളെ, രോഗദുഃഖാദികൾ, പ്രയാസങ്ങൾ നിന്നൊക്കെ ഞങ്ങളെ വിടുവിച്ച കൃപയ്ക്കായി നന്ദി പറയുന്ന കർത്താവെ സ്തോത്രം. കഴിഞ്ഞ ഒരാഴ്ചക്കാലം അടിയങ്ങളുടെ ജീവിതത്തിൽ വന്ന എല്ലാ കുറവശങ്ങളും നിന്റെ സന്നിധിയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഈ വിശുദ്ധ ദിവസം കർത്താവ് നിന്റെ സന്നിധിയിൽ താഴ്മയോടെ ഇരുന്ന് കർത്താവ് സ്തോത്രം, അനുതാപപൂർവ്വം കർത്താവ് നിന്റെ സന്നിധിയിലേക്ക് അടുത്തു വന്ന് കർത്താവ് സ്തോത്രം, നന്മകളെ പ്രാപിപ്പാൻ അടിയങ്ങളെ സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, തുടർന്നുള്ള ദിവസങ്ങൾ കർത്താവ് അടിയങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹപ്രദമായിരിക്കുവാൻ സ്വർഗം സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നീ ഞങ്ങളെ വഴി നടത്തണം, മഹത്വം എടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ ആമേൻ.